ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ my ലൈഫാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരു 10 ദിവസം എങ്ങാനും ആയിട്ടുണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ മടിയായിരുന്നേ. പിന്നെ ഒന്നാമത് പെരുന്നാളൊന്നും നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നല്ല കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ പെരുന്നാക്കത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ദാ വീട്ടിലൊക്കെ ഒന്ന് വിരുന്നൊക്കെ പോയി ഒരാഴ്ച നിന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മളെ വീട്ടിൽ വന്ന് ഞാൻ ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ നമ്മളെല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോൾ തലേന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ കുറച്ച് കറിയും ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചതിൻ്റെ ഇടയിൽ ഞാൻ വേഗത മുറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് പുല്ലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിയുന്ന എൻ്റെ കയ്യെത്തും ദൂരത്തുള്ളതൊക്കെ ഒന്ന് പറിച്ചെടുത്തു കേട്ടോ. പിന്നെ ദാ നമ്മൾ ചമ്മലെല്ലാം കൂട്ടി വാരിയിട്ട് അപ്പുറത്തെ കണ്ടത്തിലേക്ക് നമ്മളെ കണ്ടം തന്നെ കേട്ടോ, കണ്ടം എന്ന് പറഞ്ഞാൽ പറമ്പിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇന്ന് മദ്രസ് തുറക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ തലേന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയിട്ട് മോന് മദ്രസ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയാണ് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനക്കുള്ള പത്തിരി ഞാൻ വേഗം ചുട്ടെടുത്തു, ചായയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പത്തിരിയും ചായയൊക്കെ കുടിച്ചിട്ട് മോനും പോയി. പിന്നെ ചെറിയ കാലിച്ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനിടയിലതാ ബാക്കിയുള്ള പത്തിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം വെക്കേഷനും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ നമുക്ക് മദ്രസ ഉണ്ടായതുകൊണ്ട് കൂടുതലായിട്ടൊന്നും വീട്ടിൽ പോയി നിൽക്കാൻ പറ്റൂല കേട്ടോ. നമ്മൾ തിരിച്ചു വന്നപ്പം തന്നെ വീടിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പം പോവേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണേ. പിന്നെ ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യാവുന്നത് ഒന്നാമത് നമുക്ക് ഭയങ്കര മടി കുടുങ്ങിട്ടോ. മടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ചെയ്യാനൊന്നും തോന്നൂല കേട്ടോ. പിന്നെ വീട്ടിൽ പോയി പിന്നെ അവിടുന്ന് ടൂർ പോവലും അങ്ങനത്തെ ഓരോ എന്താ പറയുക കസിൻസിൻ്റെ വീട്ടിൽ പോവലും അങ്ങനെയൊക്കെ അല്ലറ ചില്ലറ ബിസി ആയിപ്പോയി കേട്ടോ. കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ മെസ്സേജ് ആക്കിയിട്ട് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇല്ലാത്ത, വീഡിയോ ഇവിടെ വീഡിയോ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ മടിയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ പെരുന്നാളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുകയുണ്ട്. ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ഞാൻ കൊണ്ടുവരും കേട്ടോ. അക്കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മൺചട്ടിയാണ് കേട്ടോ, ഒരു മൺകുടം. ഇത് ഞാൻ ഒന്ന് എന്താ പറയുക മയക്കിയെടുക്കണമല്ലോ. അപ്പം ഞാനൊന്ന് വേഗം ഈ ഒരു ചട്ടിയിലേക്ക് ഇതാ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുള്ള തലേന്നത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കഞ്ഞിവെള്ളം നിറച്ച് ഒഴിച്ച് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ വെച്ചത്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചൊന്ന് മഞ്ഞളുണ്ടായിരുന്നു, അതൊന്ന് മഞ്ഞളെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ചിട്ട് അടുപ്പത്ത് തന്നെ അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ടുള്ള ഒരു പാൽ ചായ ഉണ്ടാക്കിയെടുത്ത് പിന്നെ അതാ പത്തിരിയൊക്കെ കൂട്ടിയിട്ട് ബീഫ് വരട്ടിയതാണ് കേട്ടോ. ബീഫ് വരട്ടിയതും മത്തൻ കറിയും പിന്നെ പയറിൻ്റെ ഉപ്പേരിയായിരുന്നു കേട്ടോ തലേന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രാവിലെ തന്നെ വേഗം ചൂടാക്കി വെച്ചു കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാത്രത്തിൽ നിന്ന് വേറെ ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ സ്ഥലമെനക്കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അതിനിടയിൽ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതാ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട്.
ഒരാഴ്ച നിൽക്കാൻ പോയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ ചമ്മലും നമ്മുടെ ഉർക്കുത്തമ്പൊടിയും അതേപോലെ എന്താ ചെതൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓടിട്ട വീടായതുകൊണ്ട് പ്രത്യേകമായിട്ട് ചിലന്തി വലയൊക്കെ നല്ലപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അതൊക്കെ കഴിയുന്നോളത്തോളം ഞാൻ തട്ടിക്കൊട്ടി എടുത്തു കേട്ടോ. മെയിനായിട്ട് അടുക്കളയിലാണ് കേട്ടോ അത്യാവശ്യം തോനെ ഉണ്ടായിരുന്നത്. അപ്പോൾ അടുക്കളയിലുള്ളതൊക്കെ തലേന്ന് തന്നെ തട്ടിയതുകൊണ്ട് പിന്നെ ഇന്ന് വല്ലാതെ ഓവറായിട്ടുള്ള പണിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അലക്കാൻ നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പണി കഴിച്ചിട്ട് പിന്നെ അലക്കാനുള്ളതിന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള പണിയൊക്കെ പെട്ടെന്ന് കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് വിറക് ഇതാ ഞാൻ പോയ സമയത്ത് ഇവിടുത്തെ ഉപ്പ വിറകൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അത് ഈ ഒരു ഭാഗത്തായിരുന്നു വെച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് അടുപ്പ് തീ കൂട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. അത് പിന്നെ ഞാൻ നമ്മൾ തീയൂട്ടുന്ന ആ അടുപ്പിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എറയത്താണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഉണങ്ങിയ മട്ടലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തീ പിടിപ്പിച്ച് കത്തിച്ച് എടുക്കാൻ നല്ല ഈസിയാണ്. അപ്പോൾ ഇതാ ഞാൻ വിറക് വെക്കുന്ന ഈ ഒരു ഏരിയയിൽ ഇതാ വിറകൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുളിയൊക്കെ കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനത്തെ പണി ചെയ്താൽ പിന്നെ കുളി കഴിഞ്ഞിട്ട് പിന്നെ പോയി എടുക്കുമ്പോൾ ഡ്രസ്സിലും ആകെ അഴുക്കാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അലക്കാനൊക്കെ നിൽക്കുന്നതിന് മുമ്പായിട്ടാണ് കേട്ടോ വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഇതാ രാവിലെ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ അലക്കാനുണ്ടായിരുന്നത്. അതൊക്കെ അലക്കി കഴിഞ്ഞപ്പോൾ ഇതാ അകമൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് നമ്മൾ ഡീപ്പായിട്ട് നല്ല പോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മമ്പയർ വൻപയറുണ്ടല്ലോ അത് മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് മുളച്ച് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ കേകി എടുത്തിട്ട് മൺചട്ടിയിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ ഇതിലേക്ക് വെള്ളം കൂടിയും ചേർത്തിട്ട് ഇത് മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് വറവിട്ടിട്ട് അങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതിനിടയിൽ ഇതാ ഉച്ചയ്ക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ.
അരിക്കുള്ള വെള്ളം വെച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ വേഗം അരി ചേർത്ത് കൊടുക്കും കേട്ടോ. തിളക്കാനൊന്നും ഞാൻ നിൽക്കാറില്ല. അങ്ങനെ ആകുമ്പോൾ രണ്ടും കൂടി കൂടി ഇങ്ങാണ്ട് അങ്ങോട്ട് തിളച്ചിട്ട് വെന്തോളും എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വൻപയറിലേക്കൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ ആവശ്യം. എത്രത്തോളം ചെറിയുള്ളി ഇടുന്നോ അത്രത്തോളം നമ്മളെ ആ ഒരു മമ്പയറിൻ്റെ ആ ഒരു തോരന് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ കേകി എടുത്തിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതിനിടയിൽ ഇതാ നമ്മുടെ പയറ് നല്ല പോലെ തിളച്ച് വന്നിട്ട് വെന്ത് വരുന്നുണ്ട്. ഒരു നമ്മൾ കുക്കറിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു വിസിലൊക്കെ അടുപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെ മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇതാ നല്ല പോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്ന മുളകുണ്ടല്ലോ അതൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് എന്താ പറയുക മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ചുവന്ന മുളകും കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതിങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തോനെ ഉണ്ടായതുകൊണ്ട് ചെറിയ ചട്ടിയായി പോയിട്ട് എടുത്തത്. അപ്പോൾ ഇനി ഞാൻ വേഗം അടുപ്പത്തുനിന്ന് ചട്ടിയിലേക്ക് ആദ്യത്തെ ചട്ടിയിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ പച്ച വെളിച്ചെണ്ണ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു തോരൻ തന്നെ. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടിച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.